ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഫേസ്ബുക്കിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന സവാള വെച്ചിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടും ഇത് ഉണ്ടാക്കാൻ പറ്റും. ഇത്രയും ദിവസം ഇത് നമ്മൾ ഉണ്ടാക്കി പോയില്ലല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോവും. അത്രക്കും കിടിലൻ ഒരു സംഭവമാണിത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് എല്ലാവരും കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യും കൂടിയും ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു സവാള ചെറിയതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവാളയാണ്. ഇനി കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ സവാള എടുക്കാം കേട്ടോ. ഞാൻ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. അതിൻ്റെ ഓരോന്നോരോന്നായിട്ട് അത് വേർതിരിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ചെറിയ ഒരു പച്ചമുളക് ചെറിയതായിട്ട് അരിഞ്ഞത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി ഒരു അര സ്പൂണ് ഉപ്പ് ഈ ഉള്ളിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതാ ലാസ്റ്റായിട്ട് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് വിനെഗർ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും ഇതിലേക്കുള്ള ഒരു മസാല റെഡിയാക്കിയിട്ട് എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ഫ്രൈ പാനിൽ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അത് ചൂടായിട്ട് വരുമ്പം അതിൽ കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. നല്ലെണ്ണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുറച്ച് കാലം കേട് വരാതെ ഇരിക്കും. അത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് അര സ്പൂണ് മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നോർമൽ മുളക് പൊടിയാണ്. ഇനി നല്ല കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് വറ്റൽമുളക് കൂടി പൊട്ടിച്ചിട്ടാൽ മതി. ഞാൻ ഇടുന്നില്ല കേട്ടോ, ഇത് അത്യാവശ്യം എരിവുണ്ട്. ലാസ്റ്റായിട്ട് കുറച്ച് കായം പൊടി കൂടി ആഡ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ മസാല നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക കേട്ടോ. എല്ലാ സൈഡിലും ഉള്ളിയുമ്പോൾ നന്നായിട്ട് മിക്സായി കിട്ടുന്നവരെ മിക്സ് ചെയ്തിട്ടെടുക്കുക. അങ്ങനെ നമ്മൾ ടേസ്റ്റിയും ഹെൽത്തിയും വെറൈറ്റിയും ആയിട്ടുള്ള സവാള അച്ചാർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ കഴിക്കുന്നതിനേക്കാളും നല്ലത് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുകയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ചോറിൻ്റെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. ചോറിന് കറിയില്ലാത്ത സമയത്തൊക്കെ ഇൻസ്റ്റൻ്റായി എടുക്ക ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഒരു simple റെസിപ്പിയാണ്. കാണുമ്പോൾ തന്നെ വായിൽ കപ്പലോടും, അത്രക്കും കിടിലൻ വെറൈറ്റി ഐറ്റം തന്നെയാണ്. അപ്പോൾ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.